പലതരത്തിലുള്ള അഴിമതികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പലതരത്തിലുള്ള കുംഭകോണങ്ങളെ പറ്റി. രാജ്യത്ത് നടന്ന വലിയ പരീക്ഷാ അഴിമതിയുടെ കഥകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പ്രീ മെഡിക്കൽ എൻട്രൻസ് ടെസ്റ്റായ NEET, U G C NET, C S I R, NEET P G എന്നീ പരീക്ഷകളുടെ എല്ലാം ചോദ്യപേപ്പറുകൾ വ്യാപകമായി ചോർന്ന വാർത്തകൾ രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നിലെ വലിയ കുംഭകോണ കഥകൾ പുറത്തു വന്നിട്ടും കേന്ദ്ര സർക്കാർ ഒരു നിലപാടും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ മുഖ്യ മുഖ്യധാര മാധ്യമങ്ങൾ ഈ വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഈ വിഷയത്തിൽ എസ് എഫ് ഐ അടക്കം നൽകിയ ഹർജികളിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നൽകിയ വിശദീകരണം സുപ്രീം കോടതിക്ക് പോലും ബോധ്യമായില്ല എന്ന് മാത്രമല്ല, സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയക്കുകയും ചെയ്തു. നമ്മളൊന്ന് ഓർക്കേണ്ടത്, ഇതൊരു വലിയ അഴിമതി എന്നതിനപ്പുറം ഏറ്റവും വലിയ അവകാശ ലംഘനമാണ്. ഈ വർഷത്തെ എൻ ടി എയുടെ കണക്ക് പ്രകാരം ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ നീറ്റ് പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്നത്. അർഹരായ വിദ്യാർത്ഥികൾക്കുള്ള അവകാശത്തെ കാറ്റിൽ പറത്തിയാണ് ഉത്തരേന്ത്യൻ ലോബികൾ ചോദ്യപേപ്പർ ചോർത്തി കച്ചവടം നടത്തിയത്. ഇതിനു മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയ വലിയ അഴിമതിയാണ് മധ്യപ്രദേശിൽ നടന്ന വ്യാപം കുംഭകോണം. വ്യാപം അഴിമതിയുടെ ഭാഗമായി വിദ്യാർത്ഥികളടക്കം അനേകം പേരുടെ ജീവൻ പൊലിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതി അതിന്റെ വിധി അവസാനിപ്പിക്കുമ്പോൾ അനേകം പേരുടെ ഡോക്ടർ പദവി റദ്ദാക്കപ്പെട്ടു. ആദ്യം മധ്യപ്രദേശ് ഭരിച്ച കോൺഗ്രസ് സർക്കാരിലെയും പിന്നീട് വന്ന ബി ജെ പി സർക്കാരിലെയും അനേകം പ്രമുഖർ കേസിൽ പ്രതികളായി. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയ മറ്റൊരു വലിയ റിക്രൂട്ട്മെന്റ് അഴിമതിയാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പുറത്തു വന്ന യു പി പോലീസ് റിക്രൂട്ട്മെന്റ് അഴിമതി. പരീക്ഷയുടെ പേപ്പർ ലീക്കായി, പക്ഷേ യു പി സർക്കാർ നിഷേധിച്ചു. കൂടുതൽ തെളിവുകൾ പുറത്തു വന്നതോടെ മറ്റൊരു മാർഗവുമില്ലാതെ എക്സാം ക്യാൻസൽ ചെയ്യുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ എക്സാം നടത്താനുള്ള മുഴുവൻ ചുമതല ഒരു ഗുജറാത്തി സ്വകാര്യ കമ്പനിക്ക് ഔട്ട്സോഴ്സ് ചെയ്തു കൊടുക്കുകയാണ് യു പി സർക്കാർ ചെയ്തത്. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതടക്കം എല്ലാം അവരാണ് ചെയ്യുന്നത്. ആ കമ്പനിയുടെ ഉടമ വിനീത് ആര്യ അമേരിക്കയിലേക്ക് കടന്നു. യു പി സർക്കാരിന്റെ നോട്ടീസിനൊന്നും ഒരു മറുപടിയും കൊടുക്കുന്നില്ല. ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട പുതിയ വിവരപ്രകാരം രാജ്യത്തെ മത്സര പരീക്ഷകളിൽ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ നടത്തി റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേരളവും തമിഴ്നാടും മാത്രമാണ്. നമ്മുടെ പി എച്ച് സി എക്സാമിലും മുമ്പ് നടത്തി വന്നിരുന്ന മെഡിക്കൽ എൻട്രൻസ് എക്സാമിലും താരതമ്യേന മികച്ച വിശ്വാസ്യത എക്കാലത്തും നിലനിർത്താനായിട്ടുണ്ട്.
എന്നാൽ മുകളിൽ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഈ മേഖലകളിൽ തുടരുന്ന വലിയ അഴിമതിയുടെ നിഴലിലാണ് കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഒരൊറ്റ മെഡിക്കൽ എൻട്രൻസ് എക്സാം എന്ന രീതിയിൽ നീറ്റ് പരീക്ഷ നടപ്പാക്കിയത്. ഇന്ന് ഈ കുംഭകോണം പുറത്തു വരുമ്പോൾ രാജ്യം ഓർക്കേണ്ട ഒരു പേരുണ്ട്, തമിഴ്നാട്ടിലെ ദളിത് വിദ്യാർത്ഥിയായ അനിത. ഡോക്ടർ ആവണമെന്ന് ജീവിത ലക്ഷ്യം മുൻനിർത്തി കഷ്ടപ്പെട്ട് പഠിച്ച് ആ പാവം വിദ്യാർത്ഥിനിയുടെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയാണ് നീറ്റ് സമ്പ്രദായം രാജ്യം മുഴുവൻ കടന്നു വന്നത്. പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് മാർക്ക് വാങ്ങിയ അനിത അതുവരെ തമിഴ്നാട് മെഡിസിൻ പരിഗണിക്കുന്ന മാനദണ്ഡ പ്രകാരം എം ബി ബി എസിന് യോഗ്യതയായിരുന്നു. പക്ഷേ ആ വർഷം നടപ്പാക്കിയ നീറ്റ് എന്ന കടമ്പ കടക്കാൻ അവളുടെ പരിമിതമായ സാഹചര്യം വിലങ്ങുതടിയായി. നീറ്റിനെതിരെ അവൾ സുപ്രീം കോടതി വരെ നിയമപോരാട്ടം നടത്തി. കോൺഗ്രസ് നേതാവ് ചിദംബരത്തിന്റെ ഭാര്യയുടെ അഭിഭാഷക കമ്പനിയുടെ വക്കീലന്മാരെ കേന്ദ്ര സർക്കാർ വക്കാലത്തേൽപ്പിച്ചു. ആ ദളിത് പെൺകുട്ടി നിയമ പോരാട്ടത്തിൽ പരാജയപ്പെട്ടു. ആ ദിവസം സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞത്, പരാതി പറയാൻ ദൈവത്തിന്റെ അടുത്തേക്ക് പോയിക്കോളൂ എന്നാണ്. മനോവിഷമം താങ്ങാനാവാതെ അനിത ആത്മഹത്യ ചെയ്തു. ഇന്ന് നീറ്റിലെ കള്ളക്കളികൾ പുറത്തു വരുമ്പോൾ ഹൃദയവേദനയോടെ ആണെങ്കിലും അവളുടെ ബന്ധുക്കൾക്ക് വൈകി ലഭിച്ച നീതിയോർത്ത് ആശ്വസിക്കുന്നുണ്ടാവും.